കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ന് പഞ്ചഗവ്യാടലും ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ ഉണ്ടായത് പൊട്ടക്കുഴി ശ്രീനാഥ് ഓദിക്കനാണ് ഉണ്ടായത്. നല്ല ഭംഗിയായിട്ട് ആ പൊന്നുണ്ണി കണ്ണനെ ചാർത്തിരിക്കണ്ട, നല്ല കൗതുകമുണ്ട്. കരുമലതാ പൊന്തളകൾ അണിഞ്ഞിട്ടുണ്ട്. ചുവന്ന പട്ട് കസവോട് കൂടിയുള്ളത് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അരയിൽ കിങ്ങിണി കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലമുട്ടുമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നാല് കൈകളോടുകൂടി ചതുർബാഹുവായിട്ട് നാരായണനായിട്ടാണ് ശ്രീലകത്ത് പൊന്നുണ്ണി കാണാൻ നിൽക്കണത് കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. ശംഖചക്രഗതാപത്മത്തോട് കൂടിയിട്ടാണ് നിൽക്കണത്. ശംഖും ചക്രം സ്വർണത്തിൽ വെച്ചിട്ടുണ്ട്. ഗദ ചന്ദനം കൊണ്ട് ചാർത്തിരിക്കുകയാണ്. പത്മം ഒരു സ്വർണ്ണപ്പൂ കയ്യിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ശംഖചക്രഗതാപത്മത്തോടു കൂടി നിൽക്കണ നമ്മുടെ മഹാപ്രഭു നാരായണനായിട്ടാണ് നിൽക്കണ ശ്രീലകത്തോട്ട് എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് എന്ത് നല്ല പുഞ്ചിരിയോട് കൂടിയിട്ട് അറിയോ നിൽക്കണത്. അത്ര സന്തോഷത്തോടു കൂടി ഭക്തന്മാരെല്ലാവരെയും അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ, ഒരു മഹാപ്രഭു നാരായണ. ആ രൂപം കാണാൻ നല്ല കൗതുകമുണ്ട്. ശ്രീനാഥ് അസ്തനായിട്ട് ചാർത്തിയിട്ടുണ്ട് ചതുർബാഹുവായിട്ട്. ആ ചുവന്ന പട്ടും ചൊറിഞ്ഞു കൊടുത്തതും കഴുത്തിലെ മാലകൾ ചാർത്തിയതും എല്ലാം നല്ല ഭംഗിയുണ്ട്. ചെവിയിൽ രണ്ട് ചെവിയിലും ചെവിപ്പൂക്കളെ തൊട്ട് താഴത്തെ സ്വർണ്ണ തിലകങ്ങളും വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ചെവിയിൽ നെറ്റിയുമിലൊരു സ്വർണ്ണ ഗോപിയും വെച്ചിട്ടുണ്ട്. കളഭം കൊണ്ട് കിരീടം പോലെ ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയായിട്ടാണ് ഓയ്ക്കാൻ ചാർത്തിരിക്കണത് കേട്ടോ. അങ്ങനെ ശംഖചക്രഗതാ പത്മത്തോടു കൂടി നിൽക്കുന്ന നമ്മുടെ മഹാപ്രഭു നാരായണൻ, ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. നല്ല സന്തോഷമാവും. അത്ര ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. അതുപോലെ തിരുമുടിമാലകൾ രണ്ടെണ്ണമാണ് ചാർത്തിരിക്കുന്നത്. തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടുള്ളതൊന്ന്, മറ്റേ വെളുത്ത പൂവും തെച്ചിയായിട്ടുള്ളതൊന്ന്. കഴുത്തിൽ അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. തെച്ചി ധാരാളമായിട്ട്, അതിന് കഴിഞ്ഞാൽ തുളസി കുറച്ച്, അതിന് പിന്നെ തെച്ചി തുളസി അങ്ങനെയായിട്ട് താഴത്തേക്ക് എത്തുമ്പോഴേക്കും വെളുത്ത പൂവും തുളസിയായിട്ട് അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. ഈ രണ്ട് തിരുമുടിമാലകളുടെയും ആ ഉണ്ടമാലയുടെ നടുവിലാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ എന്ന് മഹാപ്രഭുവായിട്ട് നാരായണായിട്ട് നിൽക്കണത് കേട്ടോ. നല്ല കൗതുകത്തിൽ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ നാരായണ. ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനായിട്ടതാ രണ്ട് നാല് ഉണ്ടമാലകളുണ്ട്. താമര കൊണ്ടുള്ളൊരു ഉണ്ടമാല വലുതായിട്ട് ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തും പുറത്തുമായിട്ട് കണ്ണന് പ്രിയപ്പെട്ട തുളസി കൊണ്ടുള്ള ഉണ്ടമാലകളും അങ്ങനെ അന്ന് വിധാനമായിട്ട് ചാർത്തിരിക്കണത്. എല്ലാം നല്ല കൗതുകം കേട്ടോ. നാരായണ. Narayaneeyam ദശകം 71 ശ്ലോകം 10 മലയാള വിവർത്തനം. ലീലാവിശേഷങ്ങളതേറെ നൽകി മോദം പകർന്നു വൃജപാലകാ നീ സർവത്ര നിസ്സീമമനന്തമോദം നൽകൂ Hare.
കാക്കുക വേണമെന്നും. Guruvayurappa ഞങ്ങളെ കാത്തുരക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ തൃപ്പാദത്തിൽ വീണങ്ങോട്ട് നമസ്കരിക്കുക. നമ്മുടെ സച്ചിദാനന്ദ കട്ടെന്ന് നാരായണനായിട്ട് ചതുർബാഹുവായിട്ടാണ് നിൽക്കണത്. ആ രൂപം അങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ തന്നെ ഒരു അത്യാനന്ദ. ആ തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ച് മുറുകെ പിടിക്കുക. ഭക്തന്മാർക്ക് മുറുകെ പിടിക്കാനാണ് കണ്ണൻ്റെ തൃപ്പാദം. മുറുകെ പിടിച്ച് ഉറക്ക നാമം ജപിക്കാം. ആ തിരുമുഖത മുദ്ര തൂകി നിൽക്കണു, അനുഗ്രഹത്തിൻ്റെ കടാക്ഷത്തോടു കൂടി നിൽക്കണു. ആ മുഖത്തേക്ക് നോക്കി ജപിക്കല്ലേ നാമം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.